സംസ്ഥാനത്തൊട്ടാകെ പോലീസ് മർദ്ദനത്തിന്റെ തീരാ കഥകളാണ് വരുന്നത്. പോലീസ് മർദ്ദനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരായ പരാതികളിൽ നടപടിയൊന്നും തന്നെ എടുക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ മറ്റൊരു വസ്തുത. എറണാകുളത്തെ യുവാവിനെ വഴിയരികിൽ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രണ്ട് വർഷത്തിന് ശേഷവും ആരോപണ വിധേയനായ സി ഐ പ്രതാപചന്ദ്രനെതിരെ വകുപ്പുതല അന്വേഷണമോ നടപടിയോ ഇല്ല. ഇപ്പോൾ പോലീസുകാരെ കാണുമ്പോൾ വെറുപ്പാണെന്ന് മർദ്ദനത്തിനിരയായ കാക്കനാട് വാഴക്കാല സ്വദേശി റിനീഷ് കെ എസ് പറഞ്ഞു. അതേസമയം പോലീസ് അതിക്രമങ്ങൾ വാർത്തയാകുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നേരിട്ട പോലീസ് ഭീകരത ഓർത്തെടുക്കുകയാണ് യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഷിജിൽ.
പുച്ഛമാണ് അവരുടെ അടുത്ത്, ഭയമൊന്നുമില്ല. ഇപ്പം ആരെ കണ്ടാലും നമുക്ക് വലിയ സാ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടി. ഇപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജോലിക്ക് പോകുന്നു, വരുന്നു, നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് പൈസ കിട്ടും, അത്രേ ഉള്ളൂ. അന്നും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ടാവും, കുറ്റബോധം ഉണ്ടാവുമായിരുന്നു. ഇപ്പം നമുക്ക് എന്ത് നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡായി പോവും. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നിങ്ങളാണ്ട ക്രിമിനലുകളെ ഉണ്ടാക്കണേന്നുള്ളത്. ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അയാൾക്ക് അതൊന്നും പ്രശ്നമല്ല, അയാൾ തല്ലി അയാളുടെ വിഷമം അങ്ങോട്ട് തീർക്ക്, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, തുടരെ തുടരെ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ പോലീസ് മർദ്ദനങ്ങൾ അഴിച്ചുവിടുന്ന സമയത്ത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും വർഷങ്ങൾക്ക് ശേഷവും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം കാടത്തങ്ങൾ കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവരവരുടെ സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ട് ഇപ്പോഴും അത്തരം പ്രവണതകൾ തുടർന്നുകൊണ്ട് പല തലങ്ങളിലും ഇരിക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. എന്താണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം? ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയം തന്നെയല്ലേ? പരാതികൾ ഇങ്ങനെ കുന്നുകൂടുകയാണല്ലോ.
രോഹിണി, ഈ റിനീഷും ഷിജിലും എല്ലാം തന്നെ ഈ പല സ്ഥലങ്ങളിൽ, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ അതിക്രൂരമായ പോലീസ് അതിക്രമത്തിന് ഇരയായ, പോലീസ് മർദ്ദനത്തിന് ഇരയായ എത്രയോ ആളുകളുടെ ഒരു പ്രതീകങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ മാത്രമാണ്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ എത്രയോ സംഭവങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിൽ ക്രൂര മർദ്ദനങ്ങൾ നടക്കുന്നുണ്ട്. പലതും ഭയപ്പെടുത്തി പരാതി പോലും പിന്നീട് നൽകാൻ കഴിയാത്ത വിധത്തിൽ അവരെ എത്തി വീട്ടിലെത്തിയടക്കം ഭീഷണിപ്പെടുത്തുന്നു. കേസുകളിൽ കൊടുക്കുമെന്ന ഭീഷണിയിലെല്ലാം തന്നെ തുടർ നടപടികളുമായി പോകാത്ത നിരവധി ആളുകളുണ്ട്. എന്നാൽ പോയ ആളുകളെ സംബന്ധിച്ചിട്ടുള്ള ഇവരെ പോലുള്ള റിനീഷിനെയും ഷിജിലിനെയും പോലുള്ള ഇതിൽ നിയമ നടപടികൾക്ക് മുന്നിട്ടിറങ്ങിയ ആളുകളെ സംബന്ധിച്ച് പോലും ഒരു അനുകൂലമായ സമീപനമല്ല ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇവരെല്ലാം അനുഭവിച്ച ക്രൂരതകൾ അത് വിവരിച്ച് കേൾക്കുമ്പോൾ തന്നെയാണ് അത് എത്രമാത്രം വലുതായിരുന്നു, ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെയെല്ലാം നടക്കുമോ, അല്ലെങ്കിൽ ഒരു സി ഐ ഇങ്ങനെയെല്ലാം ചെയ്യുമോ എന്നെല്ലാം തോന്നിപ്പോകുന്ന തരത്തിലുള്ള ക്രൂരമായ മർദ്ദനങ്ങളാണ് ഈ രണ്ട് പേരും നമ്മളോട് സംസാരിച്ച രണ്ട് യുവാക്കളും അനുഭവിച്ചിരുന്നത് അവരുടെ ചെറു പ്രായത്തിൽ തന്നെ. ഒന്ന് രണ്ടായി കഴിഞ്ഞ വർഷം നടന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒരു സംഭവം നടക്കുന്നത്. അത് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ അന്നത്തെ സി ഐ ആയിരുന്ന പ്രതാപചന്ദ്രനെതിരെയാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ മൊഴികൾ അന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. എറണാകുളം നോർത്ത് പാലത്തിന്റെ താഴത്ത് ഉച്ച സമയത്ത്, അതായത് ഇക്കാര്യത്തിൽ ഷിജിൽ പറയുന്ന ഒരു കാര്യം, റിനീഷ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് അർദ്ധരാത്രി പോലുമല്ല, ഏതെങ്കിലും തരത്തിൽ സംശയകരമായ സാഹചര്യത്തിൽ എന്ന് പോലും പറയാൻ പറ്റില്ല. തിരക്കുള്ള ഒരു സമയത്താണ് അവിടെ വിശ്രമിച്ചത്, നോർത്ത് പാലത്തിന്റെ താഴത്ത്. ഈ സമയത്താണ് അവിടെ പ്രതാപചന്ദ്രൻ എന്ന സി ഐയും മറ്റ് പോലീസുകാരും എത്തുന്നത്. എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾ കാക്കനാട് സ്വദേശിയാണെങ്കിൽ ഇവിടെ വന്ന് എന്തിന് ഇരിക്കണമെന്നെല്ലാം ചോദിച്ചുകൊണ്ട് തുടർച്ചയായി കാലിൽ ലാത്തി കൊണ്ടടിക്കുന്നു. അത് ചോദ്യം ചെയ്തപ്പോൾ എന്തിനാണ് മർദ്ദിക്കുന്നത്, അല്ലെങ്കിൽ താൻ ഏതെങ്കിലും തരത്തിൽ കേസിൽ ഉൾപ്പെട്ട ആളല്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖത്ത് നിരവധി തവണ അടിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ഈ ഉദ്യോഗസ്ഥനെതിരെ മറ്റു നിരവധി പരാതികൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് പല കേസുകളിലായി ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇത്തരം പോലീസുകാർക്കെതിരെ ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഷിജിലുമായി ബന്ധപ്പെട്ടും എ ബി വി പിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കെ വിദ്യാർത്ഥി സമരവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഇടപെട്ടതിന്റെ പേരിൽ ആണ് ഇത്തരത്തിൽ ഷിജിലിനെ സംബന്ധിച്ചിടത്തോളം ക്രൂരമായ പോലീസ് അതിക്രമത്തിന് ഇരയാകേണ്ടി വന്നത്. ഷിജിലും പറയുന്ന ആ അനുഭവങ്ങൾ വിവരിച്ചു കേൾക്കുമ്പോൾ പോലും ആ മനസ്സ് പതറിയല്ലാതെ അത് കേൾക്കാൻ കഴിയില്ല. അതിക്രൂരമായി ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ മർദ്ദിക്കുന്നു. ജീപ്പിലിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ നട്ടെല്ല് ഭാഗത്ത് നിരന്തരമായി അവിടെ ചവിട്ടുന്നു. അതിനുശേഷം തളർന്ന അവസ്ഥയിലാണ് പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നത്. സ്റ്റേഷനിൽ വെച്ചും നിരന്തരമായി മർദ്ദിക്കുന്നു. തുടർന്ന് അബോ പാതി അബോധാവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അവിടെ മാറിപ്പോകുന്നു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചു. കൂടെയുള്ള ആളുകൾ, എ ബി വി പിയുടെ തന്നെ അന്നത്തെ ഭാരവാഹികളും മറ്റു പ്രവർത്തകരുമെല്ലാം തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ച്, അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ ഇങ്ങനെ ഇവിടെ ആളെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് പോലീസുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അവിടെ കുറച്ചു സമയം നിർത്തിയതിന് ശേഷം പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർമാരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതിനുശേഷം വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച സമയത്ത് പോലും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥൻ തന്നെ മർദ്ദിച്ചു, അല്ലെങ്കിൽ അവിടെ ചവിട്ടി നിലത്ത് കിടക്കുന്ന ആളുകളെ പോലും ചവിട്ടിക്കൊണ്ട് പോയി. അത് അറിയാതെയാണ് എന്നാണ് ആ സമയത്തല്ല അബോധാവസ്ഥയിൽ കരുതിയത്. എങ്കിൽ പിന്നീട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത് ഇത്തരത്തിൽ അബോധാവസ്ഥയിൽ പൂർണ്ണമായും കാര്യങ്ങൾ എന്താണ് നടക്കുന്നത് എന്നറിയാതെ മർദ്ദനത്തിന്റെ ഒരു മർദ്ദനമേറ്റ് കിടക്കുന്ന ആളുകളെ പോലും വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്ന ഒരു പോലീസ് സംഘത്തെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത് എന്ന കാര്യം ഷിജിലും പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് നിയമ പോരാട്ടങ്ങളിൽ തന്നെയായിരുന്നു എ ബി വി പി മുൻ നേതാവ് യുവമോർച്ചയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷിജിൽ മുന്നോട്ട് പോയത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണം. അന്നത്തെ സി ഐ ആയിരുന്ന സുദർശൻ അടക്കമുള്ള ആളുകൾക്കെതിരെയാണ് ഷിജിലിന്റെ പരാതി. ഇക്കാര്യത്തിൽ ഒരു ഭാഗത്തെ പോലീസ് കേസ് നൽകി, കോടതിയിൽ കേസ് നൽകി, അതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി ഇത്തരം നിയമ നടപടികൾ സങ്കീർണമായി നീണ്ടു പോകുന്നു എന്നത് തന്നെയാണ് ഈ ഒരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നതിന് പോലും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട തടസ്സമായി മാറുന്നത്.
അതെ
പലപ്പോഴും അവർക്ക് നീതി അകലെയാണ്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി നൽകുമ്പോൾ മറ്റ് പല ദിവസങ്ങളിലേക്ക് ഈ കേസ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരിക്കലും നീതി കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവസാനം അവരെല്ലാവരും തന്നെ ഈ കേസുകളിൽ നിന്ന് പിന്മാറുകയും ഇത്തരത്തിൽ മർദ്ദക വീരന്മാരായ പോലീസുകാർ നിയമത്തിന്റെ കാര്യങ്ങളിൽ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ് പതിവായി കാണുന്ന സംഭവങ്ങൾ.
അതെ, ശരി ജിജീഷ്. എന്തായാലും ഈ പോലീസ് മർദ്ദനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ദുഃഖകരമായ വസ്തുതയും. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.